18 വർഷത്തോളമായി ചോർന്നൊലിക്കുന്ന കുടിലിൽ കഴിഞ്ഞ വിധവയായ വീട്ടമ്മയ്ക്ക് സുരക്ഷിതമായ വീടൊരുങ്ങി. വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത് പി.എം ആവാസ് യോജന പദ്ധതിയിലൂടെയാണ്. ഇടുക്കിയിലെ കൂട്ടാർ കുഴിക്കുണ്ടത്തു നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗ്രാമീണ മേഖലയിലെ ഭവനരഹിതർക്ക് സുരക്ഷിതവും സ്ഥിരവുമായൊരു വീട് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന വഴിയാണ് വിധവയായ ഉഷ എന്ന വീട്ടമ്മയ്ക്ക് ഒരു വീട് ലഭിച്ചത്. ഇടുക്കി കരുണാപുരം പഞ്ചായത്തിലെ കൂട്ടാർ കുഴിക്കണ്ടം ഗ്രാമത്തിലാണ് ഈ അമ്മ കഴിയുന്നത്. 3 പെൺമക്കൾ മാത്രമുള്ള ഇവരുടെ ഭർത്താവ് 17 വർഷം മുമ്പാണ് മരിച്ചത്. ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ ചോർന്നൊലിക്കുന്ന ഒരു ഷെഡിൽ വർഷങ്ങളോളം ഈ അമ്മയ്ക്കും മക്കൾക്കും കഴിയേണ്ടി വന്നു. 4 സെന്റ് സ്ഥലം മാത്രമുള്ള ഈ അമ്മ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുമ്പോഴും തലചായ്ക്കാൻ സുരക്ഷിതമായ വീടിനായുള്ള കാത്തിരിപ്പ് തുടർന്നു. ഈ കാത്തിരിപ്പ് സാക്ഷാത്കരിക്കപ്പെട്ടത് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെയാണ്.
ഞാൻ 10-18 വർഷോളം ഈ ഒരു നനയുന്ന പുരയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ 3 പേര് ഉള്ള പെൺപിള്ളേരാണ്. ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ഞാൻ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കി കൂലിപ്പണിയെടുത്ത് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തി. പിന്നെ ഒരു പെര നമുക്ക് കിട്ടി. അത് പ്രധാനമന്ത്രിയുടെ ഒരു പെര കിട്ടി. അതുകൊണ്ട് പണിതു ഇത്രയാക്കി കൊണ്ടുവന്നു. പിന്നെ ഇപ്പം നനയാതെ കയറി കിടക്കാൻ.
മനോഹരവും ഉറപ്പുള്ളതുമായൊരു വീട് കുഴിക്കാനത്തിപ്പോൾ പൂർത്തിയായി. മഴക്കാലങ്ങളിൽ പേടികൂടാതെ പുതിയ വീട്ടിൽ ഈ അമ്മയ്ക്കിനി അന്തിയുറങ്ങാം. വീടിന്റെ ശുചിമുറി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴിയും ഒരുക്കാൻ കഴിഞ്ഞു. ഏലത്തോട്ടങ്ങളിൽ കൂലിപ്പണികൾ ചെയ്ത് കുടുംബം പുലർത്തുന്ന ഈ അമ്മ ഒരു വീട് കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.